ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് താങ്കളെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്. എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അന്വേഷിക്കാൻ വരുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ ഇൻഫർമേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല. എന്നോടൊക്കെ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ആ സംഭവവുമായിട്ട് ബന്ധപ്പെടുന്നത് ആദ്യം അവരുടെ ഒരു കത്ത് എനിക്ക് വന്ന് കിട്ടിയപ്പോഴാണ്. ആ കത്ത് അതിൻ്റെ ജില്ലയിലെ നേതാക്കന്മാരെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനതിൽ എൻ്റെ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിൽ നിന്ന് ചെയ്യാൻ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ആദ്യം മുതലേ ഞാനതിൻ്റെ അകത്ത് അവർക്കനുകൂലമായി ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് ആ കുടുംബത്തോട് സഹതാപമുണ്ട്.
നാളെ കുടുംബത്തെ സന്ദർശിക്കുന്നുണ്ടല്ലേ?
ഞാൻ നാളെ കാണാൻ പോകുന്നുണ്ട്. ഇന്ന് പോകാൻ തീരുമാനിച്ചായിരുന്നു. ഇപ്പോഴത്തേക്ക് വൈകുന്നേരം ഒരു 2-3 പ്രോഗ്രാം ഉള്ളത് അവരുടെ വന്ന് സാഷ്ടാംഗ പ്രണാമം ചെയ്തുകൊണ്ട് അത് മാറ്റി നാളത്തേക്കാക്കി.
ഈ നോട്ടീസൊന്നും തന്നിട്ടില്ല. ഈ
എനിക്ക് വേറെ നോട്ടീസൊന്നും തന്നിട്ടില്ല.
ചോദ്യം ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതിൽ ഏത് രീതിയിലാണ്, എങ്ങനെ, എന്തിനാണ്, എങ്ങനെയാണ് അതിനെ കാണുന്നത്?
സഹകരിക്കുമോ?
ചോദ്യം ചെയ്യാൻ
നിങ്ങളെങ്ങനെയാണ് അതിനെ കാണുന്നത്?
മൊഴിയെടുക്കുന്നതിന്,
അതെ, അതിൽ താങ്കൾക്ക് അറിയാമായിരുന്നു എന്നുള്ള രീതിയിലാണല്ലോ അന്വേഷണ സംഘവും കരുതുന്നത്.
അത് അവരോട് നിങ്ങൾ ചോദിക്കണം. എന്നോട് ചോദിച്ചാൽ എനിക്കതറിയാമായിരുന്നു അല്ലെ അറിയാമായിരുന്നില്ല എന്ന് പറയുന്നതിനകത്ത് വല്ല യുക്തിയുണ്ടോ? നിങ്ങൾ പോലീസുകാരോട് പോയി ചോദിക്കുക, അദ്ദേഹത്തിന് അറിവുണ്ടോ, അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണ് നടന്നത്, അദ്ദേഹം ഇതിനകത്ത് പൈസ അടിച്ചിട്ട് മാറ്റിയിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ അവിടെ ചോദിച്ചോ.
അതായത് ഇങ്ങനെ മൊഴിയെടുക്കാതെ,
അത് എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല.
മൊഴിയെടുക്കാൻ വിളിച്ചാൽ പോവോ?
അങ്ങനെ ഒരു നീക്കം ഉണ്ടായാൽ സഹകരിക്കും അത്. അങ്ങനെ ഒരു നീക്കം ഉണ്ടാകുമ്പോൾ അതിനോട് സഹകരിക്കും.
സഹകരിക്കലല്ല, അതിനോട് എന്താ പ്രതികരിക്കേണ്ടതെന്നുള്ളത് ഞാൻ അപ്പം തീരുമാനിക്കും. നിയമപരമായി ഇങ്ങനെ അതിനെ പ്രതികരിക്കണമെന്ന് എനിക്ക് നന്നായി ബോധ്യമുണ്ട്. ഞാൻ ഒരുപാട് കേസ് നടത്തി വളർന്നു വന്നയാളാണ്. പിണറായി വിജയന് ബുദ്ധിയുള്ള കാലം മുതൽ എന്നെ കേസിൽ പ്രതിയാക്കുന്നുണ്ട്. ആ ഒരുപാട് ക്രിമിനൽ കേസിലായാലും എല്ലാ കേസിലും ഞാൻ പ്രതിയായിട്ടുണ്ട്. എന്നെ കേസൊന്നും ആരും പഠിപ്പിക്കണ്ട. ഞാൻ ലോയറാണ്, ഞാൻ പഠിച്ചവനുമാണ്, എനിക്ക് വിദ്യാഭ്യാസമുണ്ട്, ലോ എഡ്യൂക്കേഷൻ എനിക്കുണ്ട്, അതൊക്കെ എനിക്കറിയാം. ഞാൻ കേസ് ഒരുപാട് നടത്തി ശീലമുള്ളവനാണ്. അതുകൊണ്ട് അതിലൊന്നും എന്നെ പേടിപ്പിക്കാനും പറപ്പിക്കാനൊന്നും ആരും നോക്കണ്ട, നിങ്ങളും നോക്കരുത്, അതിന് മെനക്കെടണ്ട കേട്ടോ.
അല്ല, ഉൾപ്പെടുത്താൻ നോക്കുന്നുണ്ടോ അങ്ങനെ താങ്കളെ ഇതിനകത്ത്?
എനിക്ക് തോന്നിയിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല.
അതായത് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാലേ കേസ് പോവോ? അല്ല,
എന്ത് കേസ് പോകുന്നു?
അല്ല, കേസ്
കേസ് ഇതിന് പോവോ? കെ സുധാകരൻ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാൽ പോവോ?
അല്ല, ചോദ്യം ഞാൻ എന്നതൊക്കെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെങ്കിൽ പോലീസുകാർ എന്നെ വന്ന് കണ്ട് എന്നോട് സംസാരിക്കണം. അതിനകത്ത് നിന്നിട്ട് പിന്നെ ഭാഗികമായി എന്തെങ്കിലും വിഷയങ്ങളുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ ഏത് പോലീസ് സ്റ്റേഷനിലും ഞാൻ പോകും.
ആദ്യം ഇങ്ങോട്ട് വരണം.
അത് എന്നെ ബോധ്യപ്പെടുത്തണം. ഞാൻ ഇതിൻ്റെ അകത്ത് എനിക്ക് ഇങ്ങനെ ഒരു പങ്കുണ്ട്, റോളുണ്ട് എന്ന് പോലീസുകാർ എന്നെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ I will obey police direction.
ഈ മൊഴിയെടുക്കാനുള്ള തീരുമാനത്തിന് പിന്നിൽ ഒരു രാഷ്ട്രീയം ഉണ്ട് എന്ന് സംശയിക്കുന്നുണ്ടോ?
ഇല്ലേ എന്നൊരു സംശയമുണ്ട്. ഉണ്ടെങ്കിൽ ഉണ്ട്. എങ്ങനെ? അങ്ങനെ ഒരു അന്വേഷണം നടത്തുന്നതിൻ്റെ വല്ല ചുവടുവയ്പ് ഉണ്ടെങ്കിൽ അതിനകത്ത് പൊളിറ്റിക്സ് ഉണ്ട്. മറ്റു മനസാ വാചാ കർമ്മണ ഞാനുമായി ബന്ധമില്ലാത്തൊരു വിഷയത്തിൽ എന്നെ അതിനകത്ത് കൂട്ടിക്കലർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് പൊളിറ്റിക്സാണ്. അത്രയേ ഉള്ളൂ.
ഈ എൻ എം വിജയന്റെ കത്ത്
കത്തെനിക്കാണ്, കത്ത് വായിച്ചു. കത്ത് അതിന് അന്ന് തന്നെ അതിൻ്റെ ജില്ലാ ഭാരവാഹികളെ നേതാക്കന്മാരെ വിളിച്ചിരുത്തി കത്ത് വായിച്ച് കേൾപ്പിച്ചു. അവരോട് നാളെ തന്നെ യോഗം ചേർന്ന് തീരുമാനമെടുക്കാൻ പറഞ്ഞു. അടുത്ത ദിവസം യോഗം ചേർന്നു. അത് കുറച്ച് കാലങ്ങളൊക്കെ എല്ലാ പ്രവർത്തനവും കൊണ്ടുപോയത് ആ കത്തിൻ്റെ അടിസ്ഥാനത്തിലും എൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലുമാണ്.
എന്ത് കേസത് വായിച്ചില്ല, കത്ത് വായിച്ചിരുന്നില്ല.
അത് അന്ന് വന്ന ദിവസം വായിച്ചില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
അല്ല,
പ്രസിഡന്റ്, ആ കത്തിൽ ആരെങ്കിലും ഇങ്ങനെ പേരെടുത്തിട്ട് വിമർശനം അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടോ? അതിൽ ആരുടെയെങ്കിലും പേരെടുത്തിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
എന്ത്? ഇല്ല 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 ഇല്ല. അവർക്ക് നഷ്ടപ്പെട്ടു പോയ കാശ് കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ അയാൾ പറഞ്ഞിട്ടുള്ളൂ ഇതിനകത്ത്.
അതിൽ കോൺഗ്രസ് നേതാക്കളെ ആരും ഉണ്ടോ?
ഉണ്ട്, നേതാക്കളുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ നേതാക്കളെ വിളിക്കുന്നതും വിളിച്ചതും യോഗം ചേരാനും ചർച്ച ചെയ്യാൻ ആവശ്യപ്പെട്ടതും ഒക്കെ അതിനടിസ്ഥാനത്തിലാണ്.
പ്രസിഡന്റിന് ബോധ്യപ്പെട്ടോ അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റുണ്ട് എന്നുള്ള കാര്യം?
അതങ്ങനെ തെറ്റുണ്ട് എന്ന് പറയണ്ടെങ്കിൽ അവരെ സമ്മതിക്കണം. അല്ലാതെ എങ്ങനെയാണ് ഞാൻ സമ്മതിക്കൽ? ഞാൻ അതിനകത്ത് തെറ്റുണ്ടെന്ന് എങ്ങനെ പറയൽ without any having any evidence?
ഈ വയനാട് നേതൃത്വത്തിനൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് ഈ പ്രശ്നം ആ സമയത്ത്.
എന്തായാലും അതിനകത്ത് വീഴ്ചയുണ്ട്, അത് തർക്കമില്ലാത്ത കാര്യമാണ്. അതിപ്പം കോൺഗ്രസിന് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും ഭരിക്കുന്ന സഹകരണ സംഘങ്ങളിൽ ഒരുപാട് പാളിച്ചകളും പോരായ്മകളും ഉണ്ട്. സഹകരണ രംഗത്തെ പ്രവർത്തനത്തിന്, ആരോഗ്യകരമായ പ്രവർത്തനത്തിന് അതൊരു വലിയ ഭീഷണിയായി വളർന്നു വരികയാണ്.
അല്ല, ഈ എല്ലാവരും തൂങ്ങേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ താങ്കൾ, എന്നിട്ടും അവരത് ഗൗനിച്ചില്ല എന്നുള്ളതാണോ?
അല്ല, അതെല്ലാം കഴിഞ്ഞില്ലേ? അത് കഴിഞ്ഞതിന് ശേഷമല്ലേ ഞാൻ അവരെന്തൊക്കെ കാണാൻ വരുന്നതും ഞാനിത് പറയുന്നതും.
എന്തായാലും KPC ഒരു കമ്മീഷനെ വെച്ചിട്ടുണ്ടല്ലോ ഇപ്പോൾ.
ആ കമ്മീഷൻ വെച്ചിട്ടുണ്ട്. കമ്മീഷൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ഞങ്ങളെ വർക്ക് ചെയ്യും.
ഈ അവരുടെ ബാധ്യതയൊക്കെ ഏറ്റെടുക്കുമെന്ന് പാർട്ടി പറഞ്ഞല്ലോ, അത് അക്കാര്യത്തിൽ തീരുമാനമായി?
അത് ന്യായമായ ബാധ്യതകൾ എന്താണെന്നുള്ളത് പഠിക്കട്ടെ. പഠിച്ചാൽ അത് എന്ത് വേണമെന്ന് ഞങ്ങൾ ആലോചിക്കും. പക്ഷേ അത്
അല്ലെങ്കിൽ CPM ഏറ്റെടുക്കുമെന്ന് പറയുന്നുണ്ട്.
അവരെ കൊന്ന ആളുകളെ എടുത്തിട്ട് ഇപ്പം അടുത്ത് പലരും മരിച്ചിട്ടുണ്ടല്ലോ, പലരും CPM-ൻ്റെ. അവരെ പൈസ എടുത്ത് വീട്ടുകാർക്ക് കൊടുക്കട്ടെ, എന്നിട്ട് ഞങ്ങളെ വീട്ടുകാർക്ക് കൊടുക്കാൻ നിൽക്കുക. ഗോവിന്ദ മാഷോട് ഞാനത് പറഞ്ഞു, നിങ്ങൾ നമ്മളെ ആൾക്ക് കൊടുക്കാൻ നിൽക്കണ്ട, നിങ്ങളെ ആൾക്ക് കൊടുക്കാൻ നിൽക്കുമെന്ന് പറഞ്ഞു.
നിങ്ങളത് കോൺഗ്രസ് തന്നെ കൊടുത്തോളൂ.
ഞങ്ങൾ കൊടുക്കാൻ, ഞങ്ങളെ ആൾക്കാരെ സംരക്ഷിക്കാനൊക്കെ ഞങ്ങൾക്ക് കഴിവുണ്ട്, പ്രാപ്തിയുണ്ട്, ഞങ്ങൾക്കതിനുള്ള മാനസികാവസ്ഥയുണ്ട്.